തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിയോട് ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്: താങ്കൾ എപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തും? മൻ കി ബാത്ത് അല്ല.
തൃശ്ശൂരിൽ എത്തുന്ന പ്രധാനമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ തൃശ്ശൂരിൽ തന്നെ പോയി നിന്ന് ഹിന്ദിയിൽ ചോദിച്ചാൽ പോരായിരുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഈ മലയാളത്തിൽ വന്നിരുന്ന് ചോദിച്ചത്? കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ കുറെ പാർട്ടി പേജുകളിൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് മാസ് ബി ജി എം ഒക്കെ ഇട്ട് ഇങ്ങനെ അങ്ങനെ പരന്ന് പറന്നിങ്ങനെ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അതിന് മാത്രമുള്ള സംഭവങ്ങളും ചോദ്യങ്ങളും ഇവരിതിനകത്ത് ചോദിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടാൽ തന്നെ അറിയാം. എത്രയോ വർഷം കൊണ്ട് ചോദിക്കണം, പ്രധാനമന്ത്രി എന്തുകൊണ്ട് പത്രസമ്മേളനം നടത്തിയില്ല? അത് അങ്ങനെ വ്യക്തിപരമായ കാര്യം. എന്നാൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ കേന്ദ്രം എടുക്കുന്ന നിലപാടുകളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി എല്ലാ പത്രങ്ങളും മാധ്യമങ്ങളും അതിനനുസരിച്ചുള്ള സംഭവങ്ങളൊക്കെ അറിയുന്നുണ്ട്. പിന്നെ ഇനി അങ്ങനെ പ്രത്യേകിച്ച് വന്നിരുന്നത് സമ്മേളനം പത്രസമ്മേളനം നടത്തേണ്ടതായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചോദിക്കണം പുൽവാമയിലുള്ള ഭീകരാക്രമണത്തെക്കുറിച്ച്. അത് ഓൾറെഡി തന്നെ അതൊരു ഭീകരാക്രമണമാണെന്ന് മിലിറ്ററി സ്ഥിരീകരിച്ചിട്ടുള്ള സംഭവമായിരുന്നു. ഇത് അവിടെ നടക്കുന്ന ആദ്യത്തെ സംഭവം ഒന്നും അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരുപാട് സൈനികർ ഇതിനു മുമ്പും വീരമൃത്യു അടഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അതിനെയും പിന്നെയും സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവന്നിട്ട് എന്ത് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഉള്ളത് അദാനി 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 അദാനിയുടെ ഷെൽ കമ്പനികളെ കുറിച്ചുള്ള അന്വേഷണത്തെ കുറിച്ചാണ്. ഇത് വർഷാവർഷം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ അതിനെതിരെ വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും പ്രതിപക്ഷം കൊണ്ടുവരുന്നില്ല. എന്നാൽ ഈ പറയുന്ന ന്യൂസ് ചാനലുകൾക്ക് അത് കൊണ്ട് പുറത്തു കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി കഴിവ് അവർക്കും ഉണ്ടാവുന്നില്ല. അവരെന്തൊക്കെ കൊണ്ടുവരുന്നു, അതൊന്നും ഒരിടത്തും അംഗീകരിക്കപ്പെടാതെ പോകുന്നു. ആരോപണങ്ങളും കാര്യങ്ങളും കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ വന്നു കഴിഞ്ഞ ശേഷം തൃശ്ശൂരിൽ സംഭവിച്ച ചില സംഭവങ്ങൾ. പിന്നെ ഞാൻ ഇന്നലെ ഇന്ന് മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ സീന് നിങ്ങൾ കണ്ടു.
அயோக்கிய நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
എന്തൊരു അഭിനയം ഈ ശോഭനയുടെയൊക്കെ കണ്ടിട്ട് തന്നെ അത് ആൾക്കാർ പറയുന്നതിൽ കാര്യമുണ്ട്. ശോഭന നെറ്റിയിലൊരു കുറി കിടക്കണില്ല, അതിങ്ങനെ നീട്ടി മേളിലോട്ട് ഈ കാവി കളറിൽ വരച്ചു കഴിഞ്ഞാൽ ശരിക്കും അവരൊരു സംഖ്യയാണ്. അവരെ അഭിനയമൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. ഈ മലയാള സിനിമയിലൊക്കെ വന്നിരുന്നിട്ട് ഈ തമിഴിൽ പറയണത് സുരേഷ് ഗോപി പുള്ളിക്കാരൻ വന്ന് നിന്നിട്ട് ആ ഗംഗ എന്നുള്ള പറയുമ്പോൾ ആ ഒരു സ്ലാ ഒരു ഒരു നീട്ടലില്ലേ, അതിനൊന്നും ഒരു താളമൊന്നുമില്ല കേട്ടോ. പുള്ളി പുള്ളിയുടെ അഭിനയം നമ്മളിപ്പോഴാണ് ആ സിനിമ കുറച്ചും കൂടെ കണ്ടപ്പോഴാണ് ഇവരൊക്കെ മോശം, ഭയങ്കര മോശം ആയിട്ടുള്ള അഭിനയവും കാര്യങ്ങളാണ് മലയാള സിനിമയ്ക്ക് നൽകുന്നത്. അപ്പൊ ഇതിന് അപ്പൊ ഞാൻ പറയുന്നില്ല, ചില ചില ആൾക്കാരൊക്കെ പറഞ്ഞതുപോലെ പറഞ്ഞത് ശരിയാണ്. ഒരിക്കലും മറ്റൊരാളെ ഒരിക്കലും നോക്കിയിട്ട് നിങ്ങൾ ശോഭനെ പോലെ ഇരിക്കുന്നു എന്നൊന്നും പറയാൻ പാടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന ഈ ശോഭനയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആയാലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നൊക്കെ അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഈ അറക്കൽ കുടുംബമൊക്കെ അതിൽ പെടുന്നതാണ് കേട്ടോ. അപ്പൊ അവരിങ്ങനെ പുറത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അവർ ഇന്ന് മുതൽ സംഗി.